പിണങ്ങിയിരിക്കുവാണോ? മിക്കിക്ക് ഫുഡ് വേണ്ട? ഓ, ഫുഡ് വേണ്ടായോ? കഴിക്കടാ. എന്നാ ഇങ്ങോട്ട് വരുന്നത്, അകത്തോട്ട് പോരാ. ഫുഡ് കഴിക്കുന്നില്ല? ലോക്കി, ലോക്കി എന്താ പിണങ്ങി കിടക്കുന്നേ? ലോക്കി, ലോക്കി ഫുഡ് വെച്ചേക്കുന്നത് കണ്ടില്ല? ലോക്കി ഇങ്ങോട്ട് നോക്ക്. എന്നാ രണ്ടുപേരും നോക്കുന്നില്ല. ലോക്കി ഡാ, എന്താ പിണങ്ങി കിടക്കുവോ? ഫുഡ് വേണ്ടേ? ഫുഡ് വേണ്ടേ? ആഹാ, രണ്ടുപേർക്ക് ഫുഡ് വേണ്ട. അപ്പോൾ ബിസ്ക്കറ്റ് രാവിലെ തരണ്ടായിരുന്നല്ലേ? രാവിലെ ബിസ്ക്കറ്റ് തന്നതുകൊണ്ടല്ലേ പ്രശ്നം. രണ്ടുപേരും പിണങ്ങി കിടക്കുക. നോക്ക് ഇവന്റെ കിടത്താ നോക്ക്. ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കുന്ന ആളാ ഇവൻ. എന്നിട്ട് ഇവൻ കഴിക്കാത്തണ്ടല്ലേ? എന്ത് പറ്റി രണ്ടുപേർക്കും? എന്താ പറ്റിയേ? എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏ മിക്കി, മിക്കി എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏ മിക്കി എന്താ ഫോണിന്റെ അടുത്തോട്ട് വരുവാണോ? വേണ്ട വേണ്ട വേണ്ട, അകത്ത് കയറണ്ട, അകത്തോട്ട് ഇപ്പം കയറണ്ട. എന്താ മിക്കി, മിക്കി എന്താ ഫുഡ് കഴിക്കാത്തെ? എന്താ ഫുഡ് കഴിക്കാത്തെ? ഫുഡ് വേണ്ടേ? ഏ എന്താ ഫുഡ് കഴിക്കാത്തെ? ഉറങ്ങിയില്ലേ ഇന്നലെ? ഇന്നലെ ഉറങ്ങിയില്ലായിരുന്നോ? ഏ ഇനി ഫുഡ് കഴിച്ചാലേ ലോക്കി കഴിക്കത്തുള്ളൂ. ചെല്ല് ചെല്ല്. എന്നിട്ട് വിശക്കുന്നോ? അയ്യടാ, അകത്തോട്ട് കയറാൻ നോക്കുവാ കേട്ടോ. അകത്തോട്ട് കയറാത്ത, നമ്മൾ അകത്ത് കയറ്റാത്തതിന്റെ ദേഷ്യമാണ്, പിണക്കമാണ് ഈ കാണിക്കുന്നത്. അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാലേ ശരിയാവൂല. വേണ്ട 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 വേണ്ട, അകത്ത് കയറണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ ഫുഡ് കഴിക്ക് വാ. വേണ്ട, ലോക്കി എണീറ്റ്, ലോക്കി എണീറ്റ്. ലോക്കിക്കും ഫുഡ് വേണ്ട ഇപ്പം. ലോക്കി, ലോക്കി, ലോക്കി ഇങ്ങോട്ട് നോക്ക്. ലോക്കിക്ക് ഫുഡ് വേണ്ടേ? എന്തിനാ എന്റെ കാലിൻ്റെ അടുത്തോട്ട് ഓടി വരുന്നത്? തടവാൻ വേണ്ടിയാണോ? കണ്ടാ ലോക്കി തടവാൻ നേരത്ത് മിക്കിയുടെ കുശുമ്പ് കണ്ടാ ഓടി അവനങ്ങ് കിടന്ന് തടവാനായിട്ട്. കണ്ടാ ലോക്കിയെ തടവുമ്പം അവൻ ഓടി വരും. ലോക്കി സമ്മതിക്കത്തില്ല കേട്ടോ മിക്കി. എന്നാ മിക്കി കിടക്കുന്നുണ്ടോ? മിക്കി കിടക്കുന്നുണ്ടോ? മിക്കിക്കും തടവി തരണോ? മിക്കിക്കും തടവി തരണോ? എന്താ മിക്കിയേ? രണ്ടുപേരും എന്താ പിണക്കത്തില്ല കേട്ടോ. രണ്ടുപേർക്കും ഒരു വിഷമം പോലെ മുഖത്ത്.
രാവിലെ അങ്ങനെ ഫുഡ് കൊടുക്കാറില്ല. രാവിലെ ബിസ്ക്കറ്റും പാലുമാണ് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ അവന് ഫുഡ് എടുത്ത് വെച്ച് ചോറ് കൊടുത്തപ്പോൾ അവർക്കൊരു ഡൗട്ടുണ്ട്, ഞാൻ എവിടെയെങ്കിലും പോകുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ പുറത്ത് പോകുന്നത് അവർക്ക് വിഷമമാണ്. പുറത്ത് പോകുന്ന ദിവസമാണ് കുറച്ച് ഫുഡ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് പോകും. അതുകൊണ്ടായിരിക്കും രണ്ടുപേരും വിഷമിച്ചാണ് ഇരിക്കുന്നത്. കണ്ടോ, മിക്കി വിഷമിച്ചാണ് ഇരിക്കുന്നുണ്ടോ? മിക്കിയുടെ കണ്ണുകളൊക്കെ ആണെങ്കിൽ നല്ല നമ്മുടെ മനുഷ്യരെ കണക്കാണ്. നോക്ക്, തടവി കൊടുത്തപ്പോഴത്തേക്ക് ഭയങ്കര സുഖം. അയ്യടാ, ഉറങ്ങുന്നുണ്ടോ? ഞാൻ തടവി കൊടുത്ത് ഉറങ്ങണം നോക്ക്. മിക്കി, മിക്കി ഫുഡ് കഴിക്കണേ? ഞാൻ പോട്ടെ? പോട്ടെ? നീ ലോക്കിക്ക്. മിക്കി മാത്രം തടയാ പോരല്ലോ, ലോക്കിയെ തടവണ്ടേ? ലോക്കിനെ തടവണ്ടേ? ലോക്കിക്ക് ഉറക്കം വരുന്നുണ്ടോ? ലോക്കിക്ക് ഉറക്കം വരുന്നുണ്ടോ? കണ്ടോ, ലോക്കിയെ തടവിയതിന് ഇവൻ വന്നു കണ്ടോ? ഏ ഇവന് ഭയങ്കര കുശുമ്പാ. ഞാൻ ലോക്കിയെ തടവി കഴിഞ്ഞാൽ ഇവന് ഓടി വരും. ആ സമയത്ത് ലോക്കി ലോക്കി പാവമാണ്. ലോക്കി മിക്കിയെ തടവുമ്പം ഒന്നും വരത്തില്ല. കണ്ടോ, ലോക്കി തടവുന്നതിന് അവൻ വന്നുണ്ടോ? അവൻ ശല്യം ചെയ്യുന്നുണ്ടോ? മതിയോ? ഞാൻ പോട്ടെ? മതിയോ? ഓക്കെ, ഞാൻ പോവുക. അവൻ കളക്കുക അവനെ തടവാൻ വേണ്ടിയിട്ട്. ഞാൻ പോവുക, പോവുകയാണേ, ഞാൻ പോവുകയാണേ, പോട്ടെ? ഓക്കേ, ഇനി മതി, മതിയല്ലോ.